ഒരു നൂൽ കനവിൽ നിറതാലിയുമായി മൊഴിയും ചിരിയും ഇഴചേരുകയാ. കനകം മണിയേ അവൾ ദേവതയാ.
Sevens Golden Diamonds, Eramallur, Vadathala.
Justice Hema കമ്മീഷന്റെ റിപ്പോർട്ടിന്റെ പശ്ചാത്തലത്തിൽ ബംഗാൾ നടിയുടെ പരാതിയുമായി ബന്ധപ്പെട്ട ഒന്നും പറയാതെ പശ്ചിമ ബംഗാൾ ഗവർണർ സി.വി. ആനന്ദബോസ്. പശ്ചിമ ബംഗാൾ ഗവർണർ സി.വി. ആനന്ദ ബോസ് മുൻ കേന്ദ്രമന്ത്രി കെ.വി. തോമസിന്റെ വസതിയിലെത്തി. കെ.വി. തോമസിന്റെ ഭാര്യയുടെ മരണവുമായി ബന്ധപ്പെട്ടാണ് സന്ദർശനം നടത്തിയത്. വസതിയിലെത്തിയ പശ്ചിമ ബംഗാൾ ഗവർണർ തോമസ് മാഷിനെ ആശ്വസിപ്പിച്ചു. ബംഗാൾ നടിയുടെ പരാതിയുമായി ബന്ധപ്പെട്ട പത്രപ്രവർത്തകരുടെ ചോദ്യങ്ങൾക്ക് മറുപടി പറയാൻ അദ്ദേഹം തയ്യാറായില്ല. മൗനം വിദ്വാന് ഭൂഷണം, മൗനം ഗവർണർക്ക് ഭൂഷണം എന്ന് മാത്രമാണ് അദ്ദേഹം പറഞ്ഞത്.
സർ, ഒരു ബംഗാളി നടി ശ്രീലേഖ മിത്ര എന്ന മിത്ര സംവിധായകൻ രഞ്ജിത്തിനെതിരെ ഒരു ആരോപണം ഉന്നയിച്ചിട്ടുണ്ട്. ലൈംഗിക അധിക്ഷേപ ആരോപണമാണ് ഉന്നയിച്ചിരിക്കുന്നത്. താങ്കൾ ഈ വിഷയത്തിൽ ഇടപെടുമോ?
No comments.
ഒരു ലൈംഗിക അധിക്ഷേപ ആരോപണമാണ്.
കേരള ചലച്ചിത്ര അക്കാദമി ചെയർമാനാണ്.
No comments.
അദ്ദേഹത്തിനെതിരെയാണ് ഇത്തരത്തിലുള്ളൊരു ഗുരുതരമായ ആരോപണം ബംഗാളി ആക്ട്രസ് ഉന്നയിച്ചിരിക്കുന്നത്.
എനിക്കതിനെക്കുറിച്ച് വ്യക്തമായൊന്നും അറിയില്ല, അതുകൊണ്ട് കമൻറ്റ് പറയുന്നില്ല.
കേരള സർക്കാരിൻ്റെ നേതൃത്വത്തിൽ പുറത്തുവിട്ട റിപ്പോർട്ടുമായി ബന്ധപ്പെട്ടാണ് ഈ പരാമർശം അടക്കം വന്നതും. അതിന് തുടർച്ചയായിട്ടിപ്പോൾ പ്രധാനപ്പെട്ട ഒരു പദവിയിലിരിക്കുന്ന ആൾക്കെതിരെയാണ് ഈ ഒരു ആരോപണമുള്ളത്. അപ്പോൾ താങ്കളുടെ
താങ്കളുടെ സംസ്ഥാനത്തുള്ളൊരു നടിയാണ് ഇത്തരത്തിലൊരു ലൈംഗിക അധിക്ഷേപ പരാതി ഉന്നയിച്ചിരിക്കുന്നത്. അപ്പോൾ അവർക്ക് സംരക്ഷണം നൽകാനോ അല്ലെങ്കിൽ അവർക്ക് നിയമപരമായ പരിരക്ഷ ഉറപ്പാക്കാനോ ശ്രമിക്കുമോ?
ഇക്കാര്യത്തിൽ മൗനം വിദ്വാന് ഭൂഷണം, മൗനം ഗവർണർക്കും ഭൂഷണം.
കേരള ചലച്ചിത്ര അക്കാദമി ചെയർമാനെതിരെയാണ് ആരോപണമെന്ന് പറഞ്ഞപ്പോഴും ഇക്കാര്യത്തെക്കുറിച്ച് തനിക്ക് ഒന്നും അറിയില്ലെന്നുള്ള ഒഴുക്കൻ മറുപടിയാണ് അദ്ദേഹം പറഞ്ഞത്. NEWS bureau, Thoppumpady.